അവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു വാഹനമാണത്. ആ വാഹനത്തിൽ നിന്ന് ഈ പിന്നെ ബോർഡ് നീക്കം ചെയ്യുക എന്ന് പറയുന്നത് അത് ഗുരുതര പ്രതിസന്ധിയാണ്. കാരണം ആ ബോർഡ് ഇല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ അതിൽ വരാൻ പോവുകയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. സഹകരണ സ്ഥാപനങ്ങളിലെ വാഹനങ്ങളിൽ നിന്നും പേരുകൾ നീക്കണമെന്ന സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ ബാങ്ക് പ്രസിഡന്റുമാരുടെ അസോസിയേഷൻ നൽകിയ പരാതിയിൽ സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് കേരള ഹൈക്കോടതി. ഈ നിയമം പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതകൾ ഏറെയാണെന്ന് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് CHANNEL10 ന്യൂസിനോട് പറഞ്ഞു. സഹകരണ സംഘങ്ങളുടെ വാഹനങ്ങളിൽ നിന്നും സംഘത്തിന്റെ പേര് നീക്കം ചെയ്യാൻ സഹകരണ സംഘം രജിസ്ട്രാർ സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. ഇതിനെതിരെ പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് പ്രസിഡന്റായും മക്കരപ്പറമ്പ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സയ്യിദ് അബു തങ്ങൾ സെക്രട്ടറിയായുമുള്ള Service Cooperative Bank Presidents Association Kerala ഹൈക്കോടതിയിൽ ചെയ്ത റിട്ട് പെറ്റീഷനിലാണ് കോടതി സർക്കാരിന്റെ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ സഹകരണ സംഘങ്ങളിലെ വാഹനങ്ങളിൽ നിന്നും പേരുകൾ നീക്കം ചെയ്യുന്നത് ഗുരുതരമായ പ്രതിസന്ധിക്ക് വഴിയൊരുക്കുമെന്ന് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് ഒരു ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞങ്ങളത് മനസ്സിലാക്കുന്നത്. കാരണം ഒരു അർദ്ധ ഗവൺമെൻറ് സഹകരണ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിൽ, സഹകരണ വകുപ്പിൻ്റെ നിയന്ത്രണത്തിൽ, സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ പോകുന്ന ഒരു സ്ഥാപനങ്ങളാണ് സഹകരണ ബാങ്കുകൾ. ആ ബാങ്കുകൾ അവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു വാഹനമാണത്. ആ വാഹനത്തിൽ നിന്ന് ഈ പിന്നെ ബോർഡ് നീക്കം ചെയ്യുക എന്ന് പറയുന്നത് അത് ഗുരുതര പ്രതിസന്ധിയാണ്. കാരണം ആ ബോർഡ് ഇല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ അതിൽ വരാൻ പോവുകയാണ്.
സഹകരണ ബാങ്കുകൾ അവരുടെ ആവശ്യങ്ങൾക്കുപയോഗിക്കുന്ന വാഹനങ്ങളിൽ നിന്നും പേരുകൾ നീക്കം ചെയ്ത് 30-നകം സഹകരണ ജില്ലാ ജോയിന്റ് രജിസ്ട്രാർക്ക് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബാങ്ക് പ്രസിഡന്റുമാരുടെ അസോസിയേഷൻ ഹൈക്കോടതിയിൽ പരാതി സമർപ്പിച്ചത്. പരാതിയെ തുടർന്നാണ് ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുള്ളത്. വാഹനങ്ങളിൽ നിന്നും പേരുകൾ നീക്കം ചെയ്യുന്നത് ഗുരുതരമായ പ്രതിസന്ധിക്ക് വഴിയൊരുക്കുന്നതിനെ തുടർന്നാണ് ബാങ്ക് പ്രസിഡന്റുമാരുടെ അസോസിയേഷൻ കോടതിയിൽ പരാതി നൽകിയതെന്നും ബോർഡ് നീക്കം ചെയ്താൽ വാഹനം ദുരുപയോഗം ചെയ്യാനുള്ള സാഹചര്യം കൂടുതലാണെന്നും പച്ചേരി ഫാറൂഖ് പറഞ്ഞു.
ഇപ്പോൾ ഞങ്ങൾ പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് ആ ബോർഡ് എടുത്ത് നീക്കം ചെയ്ത് ജോയിന്റ് രജിസ്ട്രാർക്ക് നീക്കം പിന്നെ റിപ്പോർട്ട് നൽകി. ഇപ്പം എന്താ വെച്ചാൽ ആ വണ്ടി ഒരു പ്രൈവറ്റ് വണ്ടിയായിട്ട് ജനങ്ങൾ കാണുള്ളൂ. അപ്പോൾ എന്താണെന്ന് മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ആ വണ്ടി വേണമെങ്കിൽ ആർക്കും ദുരുപയോഗം ചെയ്യാം. ബാങ്ക് ഭരണസമിതിക്ക് വേണമെങ്കിൽ അവരുടെ പിന്നെ പ്രൈവറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ബാങ്കിൻ്റെ സെക്രട്ടറിയും ജീവനക്കാർക്കും അവരുടെ പ്രൈവറ്റ് ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ കഴിയും. നേരെ മറിച്ച് അത് നെയിം ബോർഡ് ഉണ്ടെങ്കിൽ ആ ബോർഡ് വെച്ച വണ്ടി ദുരുപയോഗം ചെയ്യാൻ കഴിയില്ല. അതെന്തായാലും പിന്നെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടും ആ വാഹനം ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പം അത് വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് ഒരു സംഘടന ഉണ്ട്, ബാങ്ക് പ്രസിഡന്റുമാരുടെ ഒരു താലൂക്ക് സംഘടന. ആ താലൂക്ക് സംഘടനയുടെ ഒരു പ്രസിഡന്റാണ് ഞാൻ. സെക്രട്ടറി മക്കന പറമ്പ് ബാങ്കിന്റെ സെക്രട്ടറിയാണ്. അപ്പം ഞങ്ങൾ കമ്മിറ്റി അടിയന്തരമായി കമ്മിറ്റി കൂടി തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ട് ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ ഞങ്ങൾ വക്കീൽ, എറണാകുളത്തെ ഹൈക്കോടതി വക്കീലിനെ സമീപിച്ച് കഴിഞ്ഞ ആഴ്ച നൽകിയിരുന്നു. അതിപ്പോൾ മിനിഞ്ഞാന്ന് കോടതി ഫയൽ സ്വീകരിച്ച് ഗവൺമെൻറ്റിനോട് വിശദീകരണം ആവശ്യപ്പെട്ട് അത് 12-ാം തീയതിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അനുകൂല വിധി തീരുമാനം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ അതുമെന്ന് പ്രതീക്ഷിക്കുന്നത്.
ഹൈക്കോടതിയിൽ നിന്നും ഉചിതമായ തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ബാങ്ക് പ്രസിഡന്റുമാർ. CHANNEL10, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.